Mahalakshmi സീരിയലിന്റെ വരാൻ പോകുന്നൊരു കിടിലൻ എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളുടെ കരുണയും കരുണയുടെ അച്ഛനും മുത്തശ്ശിയൊക്കെ ഭയങ്കര സന്തോഷത്തിൽ തന്നെയാണ്. മഹാലക്ഷ്മിയും കണ്ണനും വിഷം ചേർന്ന പായസം കുടിച്ചു എന്നുള്ള വിശ്വാസത്തിലാണ് അവരിയ്ക്കുന്നത്. ഈ വിവരങ്ങൾ അറിഞ്ഞ ദുർഗയും ഉണ്ണിയാണെങ്കിൽ മഹാലക്ഷ്മിയുടെ ഛർദിയും പരവേശമൊക്കെ കണ്ടിട്ട് വിഷം കഴിച്ചതിന്റെ ഫലമെന്നൊക്കെ വിചാരിച്ച് കരുണയെ വിളിച്ച് പറയുന്നുണ്ട്, അവളുടെ ശരീരത്തിൽ എന്തായാലും വിഷം പ്രവർത്തിച്ചു തുടങ്ങിയെന്ന്. ആ സമയത്ത് കരുണ പറയുന്നുണ്ട്, പെട്ടെന്നൊന്നും ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ നിൽക്കല്ലേ, പതിയെ കൊണ്ടുപോയാൽ മതി, അപ്പോഴേക്കും വിഷം നന്നായിട്ട് പ്രവർത്തിച്ചോളുന്നു. അന്നേരം ദുർഗ പറയുന്നുണ്ട്, എന്തായാലും അവൻ ആസ്പത്രി കൊണ്ടുപോകാൻ പറ്റില്ലല്ലോ, അവൻ വീൽ ചെയറിലിരുന്ന് എഴയാനല്ലേ പറ്റുള്ളൂ, പിന്നെ ആസ്പത്രി കൊണ്ടുപോകാനുള്ളത് ഉണ്ണിയല്ലേ, ഉണ്ണി എന്തായാലും പെട്ടെന്നൊന്നും ആസ്പത്രി കൊണ്ടുപോകണ്ടെന്ന് പറയുമ്പം ഉണ്ണി പറയുന്നുണ്ട്, അതൊക്കെ ഞാൻ അങ്ങനെ ചെയ്യുള്ളൂ, പെട്ടെന്നൊന്നും ഞാൻ അവരെ ആസ്പത്രി കൊണ്ടുപോകില്ല. അവർ വന്നതിന് ശേഷം നമ്മളുടെ ജീവിതത്തിൽ എന്തോരം പ്രശ്നങ്ങളുണ്ടായി, അതിനെല്ലാം കാരണക്കാരി അവരൊറ്റ ഒരുത്തിയ. അതുമാത്രമല്ല കരുണയ്ക്കും കരുണയുടെ അച്ഛനും മുത്തശ്ശിക്കൊന്നും എന്നെ ഒരു വിലയില്ലാണ്ടായതും അവർ കാരണം. ഇനിയിപ്പോൾ എന്തായാലും അവരുടെ കാര്യം കഴിഞ്ഞല്ലോ, ഇനി 2 ദിവസം കൂടി നോക്കിയിരുന്നാൽ മതിയല്ലോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് സന്തോഷിക്കുന്നുണ്ട്. ഇതേ സമയം നമ്മളുടെ മഹാലക്ഷ്മി ആണെങ്കിൽ വീണ്ടും വീണ്ടും ഛർദ്ദിക്കുന്നുണ്ട്. ദുർഗയാണെങ്കിൽ ഇത് നോക്കി നല്ല സന്തോഷത്തോടു കൂടി ചിരിച്ചിങ്ങനെ നിൽക്കണ്ട കേട്ടോ. പക്ഷെ ദുർഗയുടെ ഈ പാവമൊന്നും നമ്മളുടെ മഹാലക്ഷ്മി കാണുന്നില്ല. പിന്നീട് മഹാലക്ഷ്മി റൂമിലോട്ട് എന്നിട്ട് കണ്ണനോട് പറയുന്നുണ്ട്, എന്താണെന്നറിയില്ല കണ്ണേട്ടാ, എനിക്ക് ഭയങ്കര ഒരു വിഷമവും ഛർദിയൊക്കെ ഉണ്ട്. ആ സമയത്ത് കണ്ണൻ പറയുന്നുണ്ട്, ഇനിയിപ്പോൾ ഇന്നലെ അവിടുന്ന് കഴിച്ച ഫുഡിന് എന്തെങ്കിലും കുഴപ്പമുണ്ടായിട്ടാണോ? ഇന്നലെ തന്റെ രണ്ടാനച്ഛനും അയാളുടെ അമ്മയും അനുജത്തിയൊക്കെ നല്ല സ്നേഹത്തോടു കൂടിയാണ് തന്നോട് പെരുമാറിയത്. ഇനി അവർ ഫുഡിൽ എന്തെങ്കിലും കലർത്തി തനിക്ക് തന്നതായിരിക്കുമെന്ന് ചോദിക്കുമ്പോൾ, ഏയ് അങ്ങനെയൊന്നുമില്ല കണ്ണേട്ടാ, എല്ലാവരും കഴിച്ച ഭക്ഷണം തന്നെയല്ലേ നമ്മളും കഴിച്ചത്, അതിൽ വിഷമൊന്നും ഉണ്ടാവില്ല. എന്തായാലും എനിക്കിന്ന് രാവിലെ തൊട്ട് ഭയങ്കര ഒരു അസ്വസ്ഥതയാണ്. ആ സമയത്ത് കണ്ണൻ പറയുന്നുണ്ട്, എന്നാൽ താൻ വേഗം ഒന്ന് ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറെ കാണുമെന്ന് പറയുമ്പോൾ, അതൊന്നും വേണ്ട, ഞാൻ കുറച്ച് സമയമൊന്ന് കിടന്ന് നോക്കട്ടെ, ചിലപ്പോൾ ഇത്തിരി നേരം കിടന്നതും ഈ ബുദ്ധിമുട്ടൊക്കെ മാറിക്കോളുന്നു. അങ്ങനെ മഹാലക്ഷ്മി അവിടെ കണ്ണന്റെ അടുത്ത് കട്ടിലിൽ ഇങ്ങനെ കിടക്കുന്നുണ്ട്. ആ സമയത്ത് കണ്ണൻ പറയുന്നുണ്ട്, എന്തായാലും താനിനി ഇത് വെച്ചുകൊണ്ടിരിക്കണ്ട, വേഗം തന്നെ ഞാൻ അനന്തൂനെ മാർക്കോനെ വിളിക്കാം, അവർ വന്ന് അവരുടെ ഒപ്പം താൻ ആസ്പത്രിയിൽ പോയി ഡോക്ടറെ കണ്ട് മരുന്ന് മേടിച്ച് കഴിക്കുക. ഇനിയിപ്പം തന്റെ രണ്ടാനച്ഛനും അയാളുടെ അമ്മേനെയും ഒന്നും വിശ്വസിക്കാൻ പറ്റില്ല. ആ സമയത്ത് മഹാലക്ഷ്മി പറയുന്നുണ്ട്, അതിനവിടെ ഭക്ഷണം ഉണ്ടാക്കിയത് അവരൊന്നും അല്ലല്ലോ, അമ്മയല്ലേ. അമ്മ ഭക്ഷണം ഉണ്ടാക്കിയെന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, അവരും അവിടെ ഉണ്ടല്ലോ, ആ ഭക്ഷണത്തിൽ അവരെന്തെങ്കിലും ചേർത്ത് തനിക്ക് തന്നാലും മതിയല്ലോ എന്ന്. ഈ സമയത്ത് മഹാലക്ഷ്മി പറയുന്നുണ്ട്, അങ്ങനെയൊന്നുമില്ല കണ്ണേട്ടാ, ഇനിയിപ്പോൾ ആ സ്വാമി നമുക്ക് ഭസ്മം ഇട്ടല്ലേ പായസം തന്നെ, ആ ഭസ്മം അകത്ത് തന്നതിന്റെ ബുദ്ധിമുട്ടായിരിക്കുമെന്ന് ചോദിക്കുമ്പം, അതാണെങ്കിൽ കുഴപ്പമില്ല, ആ സ്വാമി പറഞ്ഞിരുന്നല്ലോ പ്രഗ്നൻ്റ് ആവാത്ത പെൺകുട്ടികൾ ഇത് കഴിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് അതിന്റേതായ മാറ്റങ്ങളൊക്കെ ശരീരം കാണിക്കുമെന്ന്, ചിലപ്പോൾ അതിന്റെ കൊണ്ടായിരിക്കും തനിക്ക് ഈ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവണേ. എന്തായാലും കുറച്ച് സമയം കൂടി നോക്കാം, എന്നിട്ടും മാറിയില്ലെങ്കിൽ നമുക്ക് ആസ്പത്രിയിൽ പോകാമെന്ന്. ഇതേ സമയം നമ്മളുടെ കരുണാലയത്തിലാണെങ്കിൽ കരുണയും കരുണയുടെ അച്ഛനും മുത്തശ്ശിയും ഭയങ്കര സന്തോഷത്തിലാണ്. ഉണ്ണിയും ദുർഗയൊക്കെ വിവരങ്ങൾ അപ്പപ്പോൾ വിളിച്ച് അവരെ അറിയിക്കുന്നുണ്ട്. മഹാലക്ഷ്മി ഛർദ്ദിക്കുന്നതും മഹാലക്ഷ്മിക്ക് ഇങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ടും ക്ഷീണമൊക്കെ തോന്നണതും മഹാലക്ഷ്മി റൂമിൽ പോയി കിടക്കാന്നുള്ള കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് അവരാണെങ്കിൽ ഭയങ്കര സന്തോഷത്തിലാണ്. കരുണ പറയുന്നുണ്ട്, എന്തായാലും ഇനി ലക്ഷ്മി എന്ന് പറയുന്ന ആൾ ഈ ലോകത്തില്ല, അതിൻ്റെ പുറകെ തന്നെ അയാളും പോയിക്കോളും. പിന്നെ കമലേശ്വരത്തെ സ്വത്തുക്കളെല്ലാം കൈകാര്യം ചെയ്യുന്നത് ഞാനും എൻ്റെ ഉണ്ണിയേട്ടനും ആയിരിക്കും. എന്തായിരുന്നു അവളുടെ ഒരു അഹങ്കാരം, ഇനിയിപ്പോൾ അഹങ്കാരമൊക്കെ തീരൂല. ആ സമയത്ത് മുത്തശ്ശി പറയുന്നുണ്ട്, ഇപ്പം എൻ്റെ കരുണക്കുട്ടിക്ക് സന്തോഷമായില്ലേ, ഇനിയിപ്പോൾ ലക്ഷ്മി മോളുടെ മോളിലാണെന്നും പറഞ്ഞുകൊണ്ട് മോള് സങ്കടപ്പെടണ്ടല്ലോ, ഇനി ആ ലക്ഷ്മി ഉണ്ടാവില്ല, അവളെ വെള്ളം പൊതിപ്പിച്ച് കിടത്തുന്നത് നമുക്ക് കാണാൻ പറ്റും. അത് മാത്രമല്ല, കുറച്ച് നാൾ മുമ്പ് അവൾ പ്രേതമായിട്ട് അഭിനയിച്ചില്ല, ഇനിയിപ്പോൾ അവൾക്ക് ശരിക്കും പ്രേതമായിട്ട് നടക്കാന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് സന്തോഷത്തോടു കൂടി ചിരിക്കുന്നുണ്ട്. ഈ സമയത്ത് നമ്മളുടെ മേഘനാഥനാണെങ്കിൽ സാഗറിൻ്റെ കാറിൽ ഈ മയക്കുമരുന്ന് വെച്ചിട്ട് ആ വിവരം പോലീസിനെ അറിയിക്കുന്നുണ്ട്. പോലീസിനെ അറിയിച്ചിട്ട് മേഘനാഥൻ വരുന്ന സമയത്ത് വാമദേവൻ ചോദിക്കുന്നുണ്ട്, എന്താടാ നിനക്ക് ഇന്ന് ഇത്ര സന്തോഷം എന്ന് ചോദിക്കുമ്പം, അതച്ചാ ഇന്ന് ഭയങ്കര സന്തോഷമുള്ള ദിവസമാണ്, ആ മഹാലക്ഷ്മി കരുണ കൊടുത്ത വിഷം കഴിച്ചിട്ട് ആകെ ഛർദിയും പ്രശ്നങ്ങളൊക്കെ ആയിട്ട് ഹോസ്പിറ്റലിൽ പോകാൻ പോവാന്നാണ് പറഞ്ഞത്. പുറകെ ആ കണ്ണനും പോവും, കണ്ണനും കുടിച്ചിട്ടുണ്ട് വിഷം. മഹാലക്ഷ്മി ഏറ്റവും കൂടുതൽ കഴിച്ചത്, കണ്ണൻ കുറച്ചേ കഴിച്ചോളൂ. അതുകൊണ്ട് മഹാലക്ഷ്മിക്കാണ് ആദ്യം തന്നെ ബുദ്ധിമുട്ടുകൾ തുടങ്ങിയിരിക്കുന്നത്. കണ്ണന് ബുദ്ധിമുട്ടുകളൊന്നും ഇപ്പോൾ തുടങ്ങിയിട്ടില്ല. എന്തായാലും അധികം വൈകാതെ അവനും ആസ്പത്രിയിലേക്ക് പോവും. പിന്നെ അവർ രണ്ടുപേരും ശവമായിട്ടേ തിരിച്ചു വരുള്ളൂ. അതുകൊണ്ട് തന്നെ ഇനി കമലേശ്വരത്തെ സ്വത്തുക്കളെല്ലാം എനിക്ക് കിട്ടുമെന്ന്. ആ സമയത്ത് വാമദേവൻ ചോദിക്കുന്നുണ്ട്, അതിന് നിനക്ക് കിട്ടണേ എങ്ങനെയാടാ? മഞ്ജു നിൻ്റെ ഭാര്യയായിരുന്നെങ്കിൽ ആ സ്വത്തുക്കൾ നിനക്ക് കിട്ടിയേനെ. ഇപ്പം മഞ്ജു സാഗറിൻ്റെ ഭാര്യയല്ലേ, അതുകൊണ്ട് ആ സ്വത്തുക്കൾ കിട്ടാൻ പോകുന്നത് സാഗറിനല്ലേ എന്ന് ചോദിക്കുമ്പം, അതൊന്നും അല്ല അച്ഛാ, അതിനുള്ള എല്ലാ ഏർപ്പാടും ഞാൻ ചെയ്തിട്ടുണ്ടെന്നും പറഞ്ഞ് ഈ മേഘനാഥൻ സാഗറിൻ്റെ കാറിൽ മയക്കുമരുന്ന് വെച്ച കാര്യങ്ങളും എല്ലാം ഈ വാമദേവനോട് പറയുന്നുണ്ട്. ആ സമയത്ത് വാമദേവൻ ചോദിക്കുന്നുണ്ട്, ഇതെല്ലാം ശരിയായി വരുന്ന കാര്യങ്ങളാണോടാ, ഇനി ഇതും നിനക്കെതിരെ തന്നെ വരുമോയെന്ന് ചോദിക്കുമ്പോൾ, ഒരിക്കലും ഇല്ല അച്ഛാ, അതിന് ഞാൻ നേരിട്ടിതിൽ പങ്കെടുത്തിട്ടില്ലല്ലോ, ആ ഗുണ്ടകളല്ലേ അത് കൊണ്ടുവന്ന് അവൻ്റെ കാറിൽ വെച്ചിരിക്കുന്നത്, അതവൻ പറഞ്ഞിട്ടാണ് വെച്ചതെന്ന് അവർ മൊഴി പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ അകത്ത് പോവും. പിന്നെ മഞ്ജുവിനെ ആശ്രയത്തിന് ആരും ഉണ്ടാവില്ല, അവളിനെ സഹായിക്കാൻ കണ്ണനും മഹാലക്ഷ്മിയും വരുവുമില്ല. കണ്ണനും മഹാലക്ഷ്മിയും എന്തായാലും 2 ദിവസത്തിനുള്ളിൽ മരിക്കും. പിന്നെ അവൾക്ക് സഹായത്തിനാണെങ്കിൽ ഉണ്ണിയും അപ്പച്ചിയും എന്തായാലും അവളെ സഹായിക്കൂല. അതുകൊണ്ട് അവൾ എൻ്റെ കയ്യിൽ തന്നെ വരുമെന്ന് പറയുന്നു. ആ സമയത്ത് വാമദേവൻ ചോദിക്കുന്നുണ്ട്, എടാ ഇനിയിപ്പോൾ അവളങ്ങനെ വന്നാലും അവൾക്ക് ഒരു കുഞ്ഞെങ്ങാനും ഉണ്ടായിട്ടുണ്ടാവുമെന്ന് അറിയില്ലല്ലോ, അവൾ വല്ല പ്രഗ്നൻറ്റും ആണെങ്കിൽ നിനക്ക് അവളെ കിട്ടിയിട്ടും കാര്യമില്ലല്ലോ എന്ന് പറയുമ്പോൾ, ഇനിയിപ്പോൾ അവൾ പ്രഗ്നൻ്റ് ആണെങ്കിലും എനിക്ക് കുഴപ്പമില്ല അച്ഛാ, ആ കുഞ്ഞിനെയും കൊല്ലണം എന്നല്ലേ ഉള്ളൂ എന്ന്. ആ സമയത്ത് വാമദേവൻ പറയുന്നുണ്ട്, എല്ലാം നമ്മൾ ഉദ്ദേശിച്ചതുപോലെ നടന്നാൽ കുഴപ്പമില്ല, ഇനിയിപ്പോൾ നമുക്കത് എതിരായിട്ട് വരാതിരുന്നാൽ മതി. ആ സമയത്ത് മേഘനാഥൻ പറയുന്നുണ്ട്, ഇപ്പോൾ എല്ലാവരും ഭയങ്കര സന്തോഷത്തിലാണ്, പ്രതാപനങ്കിളും കരുണയും ഉണ്ണിയും അപ്പച്ചിയും എല്ലാവരും അവരുടെ സമയം തീർന്നു എന്നുള്ള സന്തോഷത്തിൽ തന്നെയാണ് നിൽക്കണേ. ഇനിയിപ്പോൾ അച്ഛനായിട്ട് ഓരോന്ന് പറയണ്ടെന്ന് പറയുമ്പം എന്തായാലും കാര്യങ്ങളൊക്കെ എനിക്ക് അറിഞ്ഞിട്ട് എനിക്കും സന്തോഷമായി. നിങ്ങൾ ഉദ്ദേശിച്ചതുപോലെ കാര്യങ്ങൾ നടക്കുകയാണെങ്കിൽ അതെല്ലാവർക്കും ഗുണമായിട്ട് വരും. ഇനിയിപ്പോൾ എന്തായാലും ഞാൻ പ്രതാപനെ വിളിക്കണമെന്നൊന്ന് വിചാരിച്ചതാണ്, പക്ഷേ ഇതൊന്നും ഫോണിൽ കൂടെ സംസാരിക്കാൻ പറ്റില്ലല്ലോ. ഇനിയിപ്പോൾ എന്തെങ്കിലും ഒരു സംശയം തോന്നിയാൽ പോലീസ് കേസും കാര്യങ്ങളൊക്കെ ആവും. അതുകൊണ്ട് ഞാൻ പ്രതാപനെ വിളിച്ചില്ല. ആ സമയത്ത് മേഘം പറയുന്നുണ്ട്, ഈ കേസിലിപ്പോൾ മഹാലക്ഷ്മിക്ക് എന്ത് സംഭവിച്ചാലും പ്രതിയാകാൻ പോകുന്നത് പ്രതാപനും പ്രതാപന്റെ അമ്മയും കരുണയായിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾക്ക് ഒരു പ്രശ്നവും ഇല്ലാണ്ട് തന്നെ മുതൽ കിട്ടുക അച്ഛാന്ന്. പിന്നീട് നമ്മളുടെ സാഗറും തോമസ് ഡോക്ടറും കൂടെ കൂടി ഡോക്ടർക്ക് വാങ്ങാനുള്ള മരുന്നുകളെല്ലാം വാങ്ങിയതിന് ശേഷം തിരിച്ച് അഗസ്ത്യകൂടത്തിലേക്ക് തന്നെ വരാണ്. അഗസ്ത്യകുടീരത്തിലെത്തിയിട്ട് ഡോക്ടർ മരുന്നൊക്കെ ആയിട്ട് കാറിൽ നിന്ന് ഇറങ്ങുന്നുണ്ട്. ഈ സമയത്ത് ഒരു പോലീസ് ജീപ്പ് അങ്ങോട്ട് വരുന്നുണ്ട്. പോലീസ് ജീപ്പിൽ നിന്നും ഇറങ്ങുന്നത് നമ്മളുടെ മാർക്കോയുടെ സുഹൃത്തായിട്ടുള്ള ആ SI ആണ്. SI ഇറങ്ങിയിട്ട് ഡോക്ടറോട് പറയുന്നുണ്ട്, ഞങ്ങളൊരു ഇൻഫർമേഷൻ കിട്ടിയതനുസരിച്ചാണ് വന്നിരിക്കുന്നത്. ഡോക്ടറുടെ ഈ കാറിൽ മയക്കുമരുന്നുണ്ടെന്നുള്ള ഒരു അറിയിപ്പ് കിട്ടിയിട്ടുണ്ട്. ഞങ്ങൾക്ക് ഈ കാറൊന്ന് പരിശോധിക്കണമെന്ന് പറയണു. ആ സമയത്ത് ഡോക്ടർ പറയുന്നുണ്ട്, ഏയ് അതെന്തായാലും സത്യമല്ല, നിങ്ങളെ ആരെങ്കിലും കബളിപ്പിച്ചതായിരിക്കും. ഇല്ല ഡോക്ടറെ, ഞങ്ങൾക്ക് കൃത്യമായ ഇൻഫർമേഷനെ കിട്ടിയേക്കണം, എന്തായാലും ഞങ്ങൾ ഈ കാറൊന്ന് പരിശോധിച്ചോട്ടെ എന്ന് ചോദിക്കുമ്പോൾ അതിനെന്താ നിങ്ങൾ പരിശോധിച്ചോ എന്ന് പറയണു. അങ്ങനെ കാറ് പരിശോധിക്കുന്നതും ഈ പോലീസുകാർക്ക് ആ ഒരു മയക്കുമരുന്നിന്റെ പൊതി കിട്ടുന്നുണ്ട് കേട്ടോ. അത് കണ്ടതും SI പറയുന്നുണ്ട്, ആ ഇതിപ്പോൾ ഡോക്ടർ പരിശോധിക്കാൻ പറഞ്ഞില്ലെങ്കിലും ഞങ്ങൾ പരിശോധിക്കുമായിരുന്നു, ഇതിൽ നിന്നും ദേ ഈ ഒരു സംഭവം കിട്ടിയിട്ടുണ്ട്, ഇതെന്നാന്ന് നോക്കാമെന്നും പറഞ്ഞ് തുറന്നു നോക്കുമ്പോൾ അതിനകത്ത് മയക്കുമരുന്നാണ്. അത് കണ്ടതും തോമസ് ഡോക്ടറാണെങ്കിൽ ആകെ അത്ഭുതപ്പെട്ടു പോകുന്നുണ്ട്. ഇതെങ്ങനെ എന്റെ കാറിൽ വന്നു എന്ന് ചോദിക്കുമ്പം അത് വേറെ ഒന്നുമല്ല, ഈ ഇവനില്ലേ സാഗർ, ഇവൻ കൊണ്ടുവന്ന് വെച്ചതാ, ഇവനിക്ക് ഇതിന്റെ കച്ചവടം ഉണ്ടെന്നുള്ള ഇൻഫർമേഷൻ കിട്ടിയിട്ടാണ് ഞങ്ങളിത് പരിശോധിക്കാൻ വന്നത് തന്നെയാണ്. ആ സമയത്ത് ഡോക്ടറാണെങ്കിൽ ആകെ സ്തംഭിച്ച് നിൽക്കുന്നുണ്ട്. സാഗറാണെങ്കിൽ ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഇത് ആരോ എന്നെ കുടുക്കിയതാന്ന് പറയുമ്പോൾ നിന്നെ ആര് കുടുക്കാനാ, ഈ വണ്ടിയിൽ എങ്ങനെ ഇത് വന്നു എന്നൊക്കെ ചോദിച്ച് തോമസ് ഡോക്ടറും അതുപോലെ പോലീസൊക്കെ ദേഷ്യപ്പെടുന്നുണ്ട്. അങ്ങനെ നമ്മുടെ പോലീസ് സാഗറിനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട്. ഈ സമയത്ത് സാഗർ ഡോക്ടറോട് പറയുന്നുണ്ട്, ഡോക്ടറെ എന്നെ സംശയിക്കില്ല, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, എന്നെ ആരോ കുടുക്കിയതാ ഡോക്ടറെ എന്ന്. ആ സമയത്ത് തോമസ് ഡോക്ടർ പറയുന്നുണ്ട്, നിന്നെപ്പോലെ ഒരുത്തനെ വിശ്വസിച്ച് നിന്റെ കൂടെ ഇറങ്ങി വന്ന ആ പെൺകുട്ടിയുടെ കാര്യമാണ് ഞാനിപ്പോൾ ആലോചിക്കണേ, ആ പെൺകുട്ടി എത്ര ഗതികെട്ടവളാന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ നമ്മളുടെ സാഗറിനെ പോലീസ് ജീപ്പിൽ കയറാമെന്നും പറഞ്ഞ് ജീപ്പിൽ കയറ്റി കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. ഇതിന് ശേഷം ജയബാലൻ വന്നിട്ട് തോമസ് ഡോക്ടറോട് പറയുന്നുണ്ട്, എന്തായാലും അവനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയ കാര്യം സാറ് മാർക്കോയെ വിളിച്ച് പറയണില്ലേ എന്ന് ചോദിക്കുമ്പോൾ ആ വേണം, ഇപ്പം തന്നെ ഞാനത് മാർക്കോയെ വിളിച്ച് പറയാമെന്നും പറഞ്ഞുകൊണ്ട് തോമസ് ഡോക്ടർ ഫോണെടുത്ത് മാർക്കോയെ വിളിക്കുന്നുണ്ട്. ഇതേ സമയം മാർക്കോയാണെങ്കിൽ തോമസ് ഡോക്ടറുടെ കോള് കണ്ടതും തോമസ് ഡോക്ടറാണല്ലോ വിളിക്കണേ, എന്തിനായിരിക്കും ഇപ്പോൾ വിളിക്കണേന്നൊക്കെ ഓർത്ത് ഫോൺ അറ്റൻഡ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് എന്താ സാറേന്ന് ചോദിക്കുമ്പോൾ തന്നോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്, സാഗറിനെ മയക്കുമരുന്ന് കേസിൽ പോലീസ് അറസ്റ്റ് ചെയ്തു. എന്ത് ഡോക്ടർ എന്തൊക്കെയായി പറയണേ, അതൊക്കെ വെറുതെ ആയിരിക്കും എന്ന് പറയുമ്പോൾ ഇല്ല, എന്റെ വണ്ടിയിൽ നിന്നും മയക്കുമരുന്ന് കണ്ടെടുത്തിട്ടുണ്ട്, തൊണ്ടി മുതലോട് കൂടിയാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്, അതുകൊണ്ട് ജാമ്യം കിട്ടുമെന്നൊന്നും തോന്നണില്ല, എന്തായാലും മാർക്കോ അതിനെക്കുറിച്ചൊന്ന് അന്വേഷിച്ച് നോക്കുമെന്ന്. ഈ സമയം മാർക്കോ പറയുന്നുണ്ട്, എന്തായാലും സാഗർ അതുപോലെ ചെയ്യുമെന്ന് എനിക്ക് തോന്നണില്ല ഡോക്ടർ, പണ്ടത്തെ സാഗറല്ല ഇപ്പം അവനക്ക് ജോലി ചെയ്ത് ജീവിക്കണം എന്നുള്ള ഉറച്ച തീരുമാനത്തിലാണ് അവൻ പോണത്, എന്തായാലും ഇതിലെന്തോ ഒരു ചതി നടന്നിട്ടുണ്ട്, മിക്കവാറും ഇതിന്റെ പിന്നിൽ ആ മേഘനാഥനായിരിക്കും. ആ സമയത്ത് തോമസ് ഡോക്ടർ പറയുന്നുണ്ട്, അതൊന്നും എനിക്കറിയില്ല, എന്തായാലും മാർക്കോ ഒന്ന് അന്വേഷിച്ച് നോക്കുന്ന. അങ്ങനെ മാർക്കോയാണെങ്കിൽ ലോപ്പസിനോട് വന്നിട്ട് പറയുന്നുണ്ട്, എടാ, ഒരു ദുരന്തം സംഭവിച്ചിട്ടുണ്ട്, നമ്മളുടെ സാഹറിനെ മയക്കുമരുന്ന് കേസിൽ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ടെന്ന്. അത് കേട്ടത് ലോപ്പസ് ചോദിക്കുന്നുണ്ട്, എന്തൊക്കെയാ മാർക്കോ നീ പറയണ, ഇതൊക്കെ സത്യമാണെന്ന് ചോദിക്കുമ്പം പോലീസ് അറസ്റ്റ് ചെയ്തു എന്നുള്ളത് സത്യ, ഡോക്ടറുടെ കാറിൽ നിന്ന് മയക്കുമരുന്ന് കിട്ടിയെന്നുള്ളതും സത്യ, പക്ഷേ ഇതിൽ സാഗറിന് എന്തെങ്കിലും പങ്കുണ്ടോയെന്ന് എനിക്കറിയില്ല, നമുക്ക് എന്തായാലും ഇപ്പം തന്നെ സാഗറിന്റെ അടുത്തേക്ക് പോകാമെന്ന്. ആ സമയത്ത് ലോപ്പസ് ചോദിക്കുന്നുണ്ട്, മഞ്ജു വിവരം അറിഞ്ഞോ എന്ന് ചോദിക്കുമ്പം ഇല്ല, മഞ്ജുവിനെ വിളിച്ച് വിവരം പറഞ്ഞേക്കാം, ഇല്ലെങ്കിൽ മഞ്ജു ആണെങ്കിൽ പേടിക്കുമെന്നും പറഞ്ഞ് വേഗം തന്നെ മാർക്കോ ഫോൺ എടുത്തിട്ട് മഞ്ജുവിനെ വിളിച്ച് വിവരങ്ങൾ പറയുന്നുണ്ട്. അത് കേട്ടതും മഞ്ജു ആണെങ്കിൽ കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്, ഇല്ല മാർക്കോ, സാഗരേട്ടൻ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല, സാഗരേട്ടൻ ഒരു തെറ്റും ചെയ്യാതെ ഇപ്പോൾ ജീവിച്ചുകൊണ്ടിരിക്കണേ, മിക്കവാറും സാഗരേട്ടനെ ആ മേഘൻ കുടുക്കിയതായിരിക്കുമെന്ന്. ആ സമയത്ത് മാർക്കോ പറയുന്നുണ്ട്, അങ്ങനെ ഒരു സംശയം എനിക്കുമുണ്ട്, എന്തായാലും ഞാനൊന്ന് സ്റ്റേഷൻ വരെ പോയി നോക്കട്ടെ, മഞ്ജു സമാധാനമായിട്ടിരിക്കുക, പേടിക്കുകയൊന്നും വേണ്ടാന്നും പറഞ്ഞ് മഞ്ജുവിനെ സമാധാനിപ്പിക്കുന്നുണ്ട്. പക്ഷെ മഞ്ജു ആണെങ്കിൽ ഒരു സമാധാനം ഇല്ലാതെ ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുന്ന ആ ഒരു സീനിലാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ നിങ്ങളെന്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു എപ്പിസോഡുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.